സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രണ്ട് റീൽസാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് തോന്നിയവാസത്തിൻ്റെ മൂർധന്യത്തിലുള്ള രണ്ട് റീൽസ്. ഇമ്മാതിരി തോന്നിയവാസം ഇനി ചെയ്യാൻ പാടില്ല. അതായത് ഈ ജനങ്ങൾ മുഴുവൻ, അതായത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഇവന്മാരുടെ ഈ തോന്നിയവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരൊക്കെ മനുഷ്യരാണോ? അതാ ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് റീൽസും കൂടി കണ്ടിട്ട് നമുക്ക് രണ്ട് റീൽസിനെ പറ്റി സംസാരിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളിത് ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. ഇനി ഇമ്മാതിരി തോന്നിയവാസം കാണിക്കാൻ പാടില്ല, ആരായി കഴിഞ്ഞാലും കാണിക്കാൻ പാടില്ല. അതാണ് കണ്ട, കുറച്ചെങ്കിലും ബുദ്ധി വേണം മനുഷ്യന്മാർക്ക്, കുറച്ചെങ്കിലും ബുദ്ധി വേണം. അതില്ല. ഓ, അവൻ്റെ കൈകൊണ്ടാക്കുന്ന ആക്ഷൻ കണ്ട, അവനെന്തോ വലിയ ഇവിടെ പോയിട്ടാക്കുന്ന പോലെയാ. ഓ, എന്തൊരു തിരക്കാന്ന്. ഇനി അടുത്തത് കാണാം, അടുത്തത് കാണാം നമുക്ക്. Wayanad ടിലേക്ക് കൊണ്ടുപോകേണ്ട സാധനമാണ് പാക്ക് ചെയ്യലാ. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് റീൽസ്. അതായത് ആദ്യത്തെ റീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ കയ്യും കാലും വെച്ച കുറേ ആൾക്കാർ. അതാണ് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിട്ട് എന്നിട്ട് അതിങ്ങൾക്ക് മനുഷ്യൻ എന്ന് പേരും. അതാണ് ആദ്യം ഞാൻ കാണിച്ചത്. ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. വിറങ്ങലിച്ച് നിൽക്കുകയാണ് നമ്മളെല്ലാവരും, മഴയും വെള്ളപ്പൊക്കവും അതും ഇതും ഒക്കെ ആയിട്ട്. അപ്പോഴാണ് ഒരു വിഭാഗം ടീമുകൾ പണത്തിൻ്റെ അഹങ്കാരം, അതായത് അഹങ്കാരം എന്ന് പറഞ്ഞാൽ ശുദ്ധ തമ്മാടിത്തരം കാണിക്കുന്നത്. അത് കൊല്ലത്തൊരു കടയിലാണ്. ആ കൊല്ലത്തൊരു കടയിൽ അവൻ ഡിസ്കൗണ്ട് സെയിലിട്ടിരിക്കുന്ന ഇന്ന്. ഈ ഡിസ്കൗണ്ട് സെയിൽ ഈ ഒരു അവസരത്തിൽ തന്നെ ഏതെങ്കിലും ഒരുത്തൻ അവിടെ ഈ തിക്കിലും തിരക്കിലും പെട്ട് വല്ലതും പറ്റിപ്പോയി കഴിഞ്ഞാൽ രക്ഷിക്കാനൊരു ആംബുലൻസ് വരെ നമ്മളവിടെയൊന്നുമില്ല. അതായത് നമ്മുടെ ഈ കേരളത്തിലുള്ള എല്ലാ ആംബുലൻസുകളും ഇന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ Wayanad ടിലാണ്. അപ്പോഴാണ് ഇമ്മാതിരി തോന്നിയവാസം ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. തനി തോന്നിയവാസം. ഇതിൻ്റെ മുതലാളിമാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ കുറച്ചെങ്കിലും ഉളുപ്പ് വേണമെന്ന് എനിക്ക് പറയാനുള്ളൂ. കുറച്ചെങ്കിലും ഉളുപ്പ് വേണം മനുഷ്യനായി കഴിഞ്ഞാൽ. ഒരു മനസ്സാക്ഷി വേണം മനുഷ്യനായി കഴിഞ്ഞാൽ. ഒരു മനസ്സാക്ഷി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ പരിപാടി ചെയ്യോ? ഇങ്ങനെയൊരു പരിപാടി ചെയ്യോ? ഇത്രയും ജനങ്ങളെ വെച്ചിട്ടുള്ള ഒരു പരീക്ഷണം. ലാഭത്തിൻ്റെ ലാഭ കൊതിയന്മാരവന്മാരൊക്കെ, ലാഭ കൊതിയന്മാർ ആരെ കൊന്നിട്ടായാലും വേണ്ടിയില്ല, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം. നമുക്ക് വേറെ ഒന്നും വേണ്ട, നമുക്കെന്തേ ആയാലും പൈസ ഉണ്ടാക്കണം. അവിടെ ഇനി ആരെന്തായി പോലും നമുക്കെന്ത്, Wayanad ടിലല്ലേ, നമുക്കെന്താ, നമ്മളിങ്ങ് കൊല്ലത്തല്ലേ കിടക്കുന്നത്.
ഏ കൊല്ലത്തല്ലേ കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൊല്ലംകാരെ പറയിക്കാൻ വേണ്ടിയിട്ടാണ് യുവമാരെ പോലെയുള്ള കുറേ എണ്ണം. അതാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കൊല്ലംകാർ, എനിക്കൊരുപാട് പ്രിയപ്പെട്ടവരല്ലേ അതാ കൊല്ലത്ത്, അവരെപ്പോലും ആ നല്ല മനുഷ്യരെ പോലും പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറേ കൂറ ജന്മങ്ങളുണ്ടാവും. അതാണ് കുറേ കൂറകളുണ്ടാവും. അല്ലാതെ ഈ തോന്നിയവാസം ഇപ്പോഴും വെക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയട്ടെ. അതായത് നമ്മൾ കാണുന്നതല്ലേ ഇന്നലെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എത്ര എത്ര നല്ല രീതിയിൽ ജീ പിന്നെ ജീവിച്ചവരാണ് കൊച്ചു കുഞ്ഞുങ്ങളടക്കം. നമ്മളൊക്കെ കരള്, അതായത് ഭക്ഷണം പോലും കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല നമുക്കൊന്നും രണ്ട് മൂന്ന് ദിവസമായിട്ട്. നമ്മളൊക്കെ അത്രമാത്രം വിഷമത്തിലാണ്. നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക, അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല ആലോചനയിലാണ്. ഇമ്മാതിരി തോന്നിയവാസം അപ്പോഴാണ് കാണുന്നത്. ഇമ്മാതിരി തോന്നിയവാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. എന്തൊരു എന്തൊരു വിഡ്ഢി വിഡ്ഢിത്തമാണ് ഇവർ കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിലെ കൂടുതൽ സ്ത്രീകളാണ്. ഞാൻ അതുകൊണ്ടാണ് ബ്ലർ ചെയ്തിരിക്കുന്നത്. കാരണം ഇതിറ്റങ്ങളെ മുഖം കണ്ടിട്ട് നാളെ എല്ലാവരും പോയിട്ട് പ്രാകണ്ടെന്ന് വിചാരിച്ചിട്ട് സ്ത്രീകളാണ് കൂടുതൽ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ബ്ലർ ചെയ്ത് കാണിക്കുന്നതാണെന്ന്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം അവിടുന്ന് തോന്നിയവാസം തന്നെയാണ്. പിന്നെ അടുത്തൊരു വീഡിയോ നമ്മൾ കണ്ടത് അതെന്ന് പറയുന്നത് wayanad ടിലേക്കുള്ള സാധനങ്ങൾ ഇതുപോലെ പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നതാണ്. wayanad ടിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കലാണത്. അവിടെ കുറേ ചെറുപ്പക്കാരുണ്ട് പാക്ക് ചെയ്യുന്ന, അതൊക്കെ അന്ന് സല്യൂട്ട് അടിക്കണ്ടേ അതൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്? ഈ ഒരു അവസ്ഥ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഇമാതിരി എന്താ പറയേണ്ടത്, ഈ തെക്കും തിരക്കിലും പെട്ടിട്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന കുറേ ടീമുകളെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണമായിരുന്നു. അല്ല, എന്താ ഇവർക്ക് ഇതിൻ്റെ അകത്ത് എന്ത് സുഖമാണ് കിട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏ ഇത്രയും ജനങ്ങളിവിടെ വിറങ്ങലിച്ച് നിൽക്കുകയല്ലേ. നമ്മളിൽ എത്ര ബുദ്ധി, എത്ര വിഷമത്തിലാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളൊക്കെ വിഷമത്തിലാണ്. എത്ര ആൾക്കാരാണ് അഹോരാത്രം പണിയെടുക്കുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞ് അവരുടെ നാടും വീടും കുടുംബവും കുട്ടികളെയും എല്ലാം മറന്ന് മഴയും, ഇന്നലെയൊക്കെ നമ്മൾ കണ്ടില്ല, ഇന്നലെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴും മലവെള്ളം വരുന്നു. ആ മലവെള്ളത്തിൽ അവർ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നത്. ഏത് നിമിഷവും അവർക്കൊരു അപകടം സംഭവിക്കാം. അങ്ങനെയുള്ള ദുരന്ത ഭൂമിയിലാണ് അവരൊക്കെ ജോലി ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം നമ്മൾ. അപ്പം നമ്മൾ കുറച്ചെങ്കിലും നമ്മൾ ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കളിക്കരുത്, വളരെ മോശമാണ്. എത്ര ഭയങ്കര ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഘോഷ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സൈലൻ്റ് ആക്കി ആ ഒരു ദുഃഖത്തിൽ, ആ ഒരു കുടുംബങ്ങളുടെ ദുഃഖത്തിൽ, ആ wayanad ടിൽ നിന്നും കേൾക്കുന്ന നിലവിളികൾ, അവരാ നിലവിളിയിൽ നമ്മൾ പങ്കുചേരണം. അതാ വേണ്ടത്. അവിടെ ഹൃദയഭേദകമായ കാഴ്ചയാണെന്നാണ് പറയുന്നത്. ഓരോ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അതുപോലെ ആ ഉറ്റവരെ തിരയുന്ന ആൾക്കാർ, ഒരു കുടുംബത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും ബാക്കിയില്ല. അതാണ് ഇന്ന് ആ സുദേവൻ എന്ന് പറയുന്ന ഒരാളെ തെരയുന്ന കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നിപ്പോയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പോലും ആ കുടുംബത്തിൽ ബാക്കിയില്ല, അത്രത്തോളം ഇതിലാണുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ അന്നേരം കുറേ പണത്തിൻ്റെ അഹങ്കാരം ഇതൊക്കെ, അല്ലാതെ വേറെയൊന്നുമല്ല. എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്, എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് നമ്മൾ ഈ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ആ wayanad ടിലും ഒരുപാട് പേര് നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ടായിരുന്നു, ഒരുപാട് നല്ല സമ്പാദ്യത്തിൽ ജീവിക്കുന്നവരുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് ആ സമ്പാദ്യങ്ങളൊക്കെ എന്ത് ആയി? നമ്മൾ ആ കുറച്ച് കാലം ജീവിക്കുക, ആ മനുഷ്യനായിട്ട് ജീവിക്കുക, അതാണ് വേണ്ടത്. ഇങ്ങൊരു തോന്നിയവാസവും അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, ഇത് ഈ മറ്റേ തീട്ടത്തിൽ ഈച്ച പറ്റിയതുപോലെയുള്ള കളികൾ. ആ രണ്ടാമത്തെ കുട്ടികളെ കണ്ടുപഠിക്കുക. അവർ കണ്ടില്ലേ ഇതുപോലെയുള്ള ഇന്ന് എത്ര യുവാക്കളാണ് ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലും വെച്ചിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് ഓരോ സ്ഥലത്തും കൊണ്ട് കൊണ്ട് എത്ര യുവാക്കളാണ്. അവരെ പോലെ ആ കുട്ടികളെ പോലെ ആവണം നമ്മൾ. ആ കുട്ടികളെയാണ് കണ്ടുപിടിക്കേണ്ടത്, ആ യുവാക്കളെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇന്ന് നമ്മുടെ നാട് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവന് സാധനം മേടിക്കാനല്ല ഇന്ന് ആരും സൂപ്പർ മാർക്കറ്റിൽ പോയത്, കളക്ഷൻ സെൻറ്ററിലേക്ക് സാധനം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ എന്ന് പറഞ്ഞാൽ ഇന്ന് പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഓഫർ ഇട്ടത് ഇതുപോലെയുള്ള സാധനങ്ങൾ ഇതാ കളക്ഷൻ സെൻറ്ററിലേക്ക് പോ പോകേണ്ട സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ മുതലാളിമാർ ഇന്ന് ലാഭം മാത്രമേ എടുത്തുള്ളൂ. പല സൂപ്പർ മാർക്കറ്റുകളിലും ഇന്ന് ലാഭത്തിന് മാത്രമാണ് കച്ചവടം ചെയ്തത് എന്നുള്ളതാണ്. അതുപോലെ ഇപ്പോൾ ബസ്സോയില്ല ബസ്സുകാർ, നാളെ മുതൽ ബസ്സുകാർ എന്ന് പറയുന്നത് അവരുടെ ഒരു ദിവസത്തെ വേതനം, അതുപോലെ തന്നെ ഒരു ദിവസത്തെ ബസ്സിൻ്റെ കളക്ഷൻ, ഇത് മുഴുവൻ നമ്മളെ വയനാട്ടുകാർക്കുള്ളതാണ്. അവരെ നമ്മൾ കൊണ്ടുവരും, അവരെ നമ്മൾ മുൻപന്തിയിൽ കൊണ്ടുവരും. പിന്നെ അവരെ നമ്മൾ എന്താ പറയേണ്ടത്, പഴയതുപോലെ തന്നെ കൊണ്ടുവരും. അവരെ പഴയതുപോലെ തന്നെ നമുക്ക് കാണണം ഇനി, അതാണ് വേണ്ടത്. അത്രയും ദുരന്തം അനുഭവിച്ചവരവർ, അത്രയും നമ്മൾ കാണുന്നല്ലേ, നമ്മൾ എന്തൊക്കെ അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക തൽക്കാലം. കാരണം വെച്ചാൽ ഇതൊക്കെ നമുക്ക് നടത്താം, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നടത്താം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.